ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന 5 മത്സരങ്ങളടങ്ങുന്ന Twenty20 പരമ്പരയിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയം നേടിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. 5 മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഓസീസിനെതിരെ 48 റൺസിന്റെ വമ്പൻ വിജയമാണ് ഇന്ത്യ നേടിയത്. ഇതോടുകൂടി തന്നെ പരമ്പരയിൽ 2-1 ഓസീസിനെ മറികടന്ന് മുൻപന്തിയിലെത്തിയിരിക്കുകയാണ് ഇന്ത്യ. ആവേശകരമായ മത്സരത്തിൽ കരുത്തരായ ഓസ്ട്രേലിയക്കെതിരെ 48 റൺസിന്റെ വിജയം അതൊരു വമ്പൻ വിജയം തന്നെയാണ്. ടോസ് നഷ്ടപ്പെട്ട ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് പിച്ചിൽ നിന്നും ബാറ്റ് ചെയ്യാൻ അത്ര ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. കാരണം ബാറ്റർമാർക്ക് ആനുകൂല്യം ലഭിക്കുന്ന പിച്ച് അല്ലായിരുന്നു എന്ന് തന്നെ വേണ്ടി പറയാം. അതാണ് ഒരു ഭേദപ്പെട്ട സ്കോറായിരുന്നു ഇന്ത്യ കണ്ടെത്തിയത്. 8 വിക്കറ്റ് നഷ്ടത്തിൽ 167 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ബാറ്റർമാർക്ക് അത്ര അനുകൂലമല്ലാത്ത ആ ഒരു പിച്ചിൽ ഇന്ത്യയെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇന്ത്യൻ ഓപ്പണർമാരായ അഭിഷേക് ശർമ്മയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും നിർണായകമായ പങ്ക് തന്നെയാണ്. ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവും മത്സരത്തിന് ശേഷവും ബാറ്റർമാരെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ എടുത്തു പറഞ്ഞതും ശുഭ്മാൻ ഗില്ലിന്റെയും അഭിഷേക് ശർമ്മയുടെയും കാര്യം തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ ശുഭ്മാൻ ഗിൽ നേടിയത് 46 റൺസാണ്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോററായി മാറിയതും ഇന്ത്യൻ ഉപനായകനായ ശുഭ്മാൻ ഗില്ലാണ്. ഒപ്പം തന്നെ 28 റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. ശിവം ദുബെയാട്ടെ 22 റൺസും അക്സർ പട്ടേൽ പുറത്താകാതെ 21 റൺസും സൂര്യകുമാർ യാദവ് 20 റൺസുമാണ് നേടിയത്. സഞ്ജുവിന്റെ പകരക്കാരനായ ജിതേഷ് ശർമ്മയ്ക്ക് ഈ ഒരു മത്സരത്തിൽ 3 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എന്തായാലും 200 സ്കോർ നേടാൻ പറ്റിയ ഒരു പിച്ച് അല്ലായിരുന്നു. അതിനാൽ തന്നെ ഒരു 168 എന്ന വിജയലക്ഷ്യമായിരുന്നു ഇന്ത്യ ഓസീസിന് മുന്നിൽ വച്ചിരുന്നത്. ഈ ഒരു വിജയലക്ഷ്യത്തെ മറികടക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലായിരുന്നു ഓസീസിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു നിലപാടുകളെല്ലാം തെറ്റിച്ചുകൊണ്ടുള്ള മറുപടി തന്നെയായിരുന്നു ഇന്ത്യൻ ബൗളർമാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ശരിക്കും ഓസ്ട്രേലിയൻ ബാറ്റർമാരെല്ലാം ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യ നടത്തിയത്. പിച്ചിന്റെ ആനുകൂല്യം ശരിക്കും പ്രയോജനപ്പെടുത്തിയതും ഇന്ത്യൻ ബൗളർമാർ തന്നെയായിരുന്നു. ഇന്ത്യൻ സ്പിന്നർമാരുടെ മികച്ച പന്ത് എറിഞ്ഞത് പ്രകാരം ഓസീസ് ബാറ്റർമാരെല്ലാം തകർന്നടിയുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വാഷിംഗ്ടൺ സുന്ദറിന്റെ പ്രകടനം തന്നെയാണ്. 3 വിക്കറ്റാണ് താരം നേടിയത്. താരത്തെ കൂടാതെ ശിവം ദുബെയും അക്സർ പട്ടേലും 2 വിക്കറ്റുകൾ വീതം നേടി. ഇന്ത്യക്ക് വേണ്ടി എന്തായാലും പന്ത് എറിഞ്ഞ എല്ലാ ബൗളർമാരും ഈ ഒരു മത്സരത്തിൽ വിക്കറ്റ് നേടി എന്നുള്ളതാണ്. അതിനാൽ ഓസ്ട്രേലിയ വെറും 119 റൺസിനാണ് പുറത്തായത്. അതും 10 പന്തുകൾ ബാക്കി വെച്ചുകൊണ്ടാണ് ഇന്ത്യ ഓസീസിനെ 119 റൺസിന് പുറത്താക്കിയിരിക്കുന്നത്. അവരുടെ ക്യാപ്റ്റനായ മിച്ചൽ മാർഷിന് മാത്രമാണ് ഇന്ത്യൻ ബൗളിങ്ങിന് മുമ്പിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റിയത്. 30 റൺസാണ് താരം നേടിയത്. അതുപോലെ വമ്പൻ ബാറ്റർമാരായ മാക്സ്വെലിനും സ്റ്റോയിൻസിനും ടിം ഡേവിഡിനും മാത്യു ഷോട്ടിനും ഒന്നും ഇന്ത്യൻ ബൗളിങ്ങിനും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇന്ത്യ വമ്പൻ വിജയം തന്നെയാണ് നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ നേടിയിരിക്കുന്നത്. ഇനി ഒരു മത്സരം മാത്രമാണ് പരമ്പരയിൽ അവശേഷിക്കുന്നത്. ആ ഒരു മത്സരത്തിൽ വിജയം നേടിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് 3-1 ട്വന്റി ട്വന്റി പരമ്പര ഓസീസിനെതിരെ നേടാൻ കഴിയും. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.